ശബരിമലയിൽ നടന്നത് കൂട്ടക്കവർച്ചയെന്ന് ഹൈക്കോടതി. കൊള്ള ചെയ്ത ബാക്കി സ്വർണം എവിടെ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. എ.പത്മകുമാർ അന്വേഷണത്തെ സ്വാധീനിക്കാൻ ശക്തിയുള്ള ആളാണെന്നും ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി വ്യക്തമാക്കി. കെ.പി. ശങ്കരദാസിന് ആശുപത്രിയിൽ തുടരാൻ മാത്രം ഗുരുതരമായ അസുഖമുണ്ടോ എന്ന് മെഡിക്കൽ ബോർഡ് ചേർന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവ്.
പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലുമീ.
ക്ഷേത്രക്കവർച്ച പ്രമേയമായി വന്ന അദ്വൈതം എന്ന ചിത്രത്തിലെ ഈ വരികളാകും ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ സംബന്ധിച്ച് കേൾക്കുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ വരികയെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളിൽ ഒന്ന്. കൂട്ടക്കവർച്ചയാണ് ശബരിമലയിൽ നടന്നത്. അയ്യപ്പന്റെ സ്വത്ത് പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിച്ചു. കൂട്ടക്കവർച്ചയിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് അന്വേഷിക്കണം. SIT കണ്ടെത്തിയ രേഖകളിൽ നിന്ന് കൂട്ടക്കവർച്ച പ്രഥമദൃഷ്ട്യാ വ്യക്തമാണ്. ആകെ മൊത്തം 4147 ഗ്രാം സ്വർണമാണ് കവർന്നെടുത്തത്. പക്ഷേ SITക്ക് കണ്ടെത്താനായത് 474.96 ഗ്രാം സ്വർണം മാത്രം. ബാക്കി 459 പവൻ സ്വർണം എവിടെയെന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. മുൻ MLAയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ.പത്മകുമാർ സ്വാധീന ശക്തിയുള്ള ആളാണെന്നും SIT അന്വേഷണത്തെ സ്വാധീനിക്കാമെന്നും ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടായി. അറസ്റ്റിലായെങ്കിലും ആശുപത്രിയിൽ കഴിയുന്ന കെ.പി. ശങ്കരദാസിനെയും ഹൈക്കോടതി പക്ഷേ വെറുതെ വിട്ടില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതുകൊണ്ട് മാത്രം കെ.പി. ശങ്കരദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാനാകില്ല. അറസ്റ്റ് മനഃപൂർവ്വം വൈകി. മകൻ DIG ആയതുകൊണ്ടാണോ അറസ്റ്റ് വൈകിയതെന്നും ഹൈക്കോടതി ചോദ്യം ചെയ്തു. ആശുപത്രിയിൽ തുടരാൻ തക്ക ഗുരുതര രോഗം കെ.പി. ശങ്കരദാസിനുണ്ടോയെന്ന് ഉറപ്പാക്കണം. ഇതിനായി പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം. ആരോഗ്യനിലയെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിശദമായ റിപ്പോർട്ട് ജനുവരി 27-നകം നൽകണം. കെ.പി. ശങ്കരദാസിന് എന്താണ് അസുഖം? ഇക്കാര്യത്തിൽ വ്യക്തതയില്ലെന്നും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിമർശനം ഉണ്ടായി. 90 ദിവസത്തിനകം കുറ്റപത്രം നൽകിയില്ലെങ്കിൽ ബി മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്നും ജാമ്യം ലഭിക്കാമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ജനം, കൊച്ചി.